ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ പാടത്ത് ഞാറ് നടലായിരുന്നു. ഞാറ് നടൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഞാറ് നടലുണ്ടായിരുന്നിട്ട് കൂടി നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഈ പരിപാടി രാവിലെയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അപ്പം നമുക്കൊക്കെ സ്കൂൾ, നമുക്ക് പാടമില്ല സ്വന്തമായിട്ട്, എന്നാലും നമ്മൾ സ്കൂളിലേക്കൊക്കെ പോകണ നേരമായിരിക്കും. അപ്പം ഇങ്ങനെ കാണാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ വീഡിയോയിലൂടെയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കൂടി എനിക്കിത് നേരിട്ട് കാണാൻ ഇപ്പോഴാണ് അവസരം കിട്ടിയത്. അപ്പോൾ ചേട്ടൻ്റെ അവിടെ പാടമുണ്ട്. അപ്പോൾ പാടത്ത് ഇങ്ങനെ ഞാറ് നടൽ ഒരു അമ്മ പറയുന്നത് നേരം വൈകിട്ടാണ് വന്നതെന്നാണ്. സാധാരണ നല്ല നേരത്തെയാണ് വരിക പണിക്കാർ. ഇതൊരു 7 മണി 7:30 ടൈമിലാണിത് തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കാണാൻ വന്നത്. രാവിലത്തെ ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാടത്തേക്ക് വരികയാണ് ചെയ്തത്. എൻ്റെ വീട്ടിൽ നിന്ന് പാപ്പൻ്റെ മാമിയും അതുപോലെ പാപ്പൻ്റെ ഉണ്ണി, അതുപോലെ എൻ്റെ ഉണ്ണിയും ഒക്കെ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്നും കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പണിക്കാരുണ്ട്. തമിഴ്നാട്ടിലത്തെ പണിക്കാരൊക്കെയാണ് ഇവിടെ പണി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഉള്ള എല്ലാവരുടെയും കൃഷി ചെയ്യുന്നത്, ഞാറ് നടുന്നത് ഇവരാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇതൊക്കെ ഒരു ഓർമ്മകളല്ലേ. അപ്പോൾ അത് അവരാണിങ്ങനെ അതിൽ നിന്ന് അത് പറിച്ചെടുക്കുന്നത്. എന്നിട്ടത് പറിച്ചെടുത്ത് ഇങ്ങനെ കറ്റ ഇതാക്കി കെട്ടാക്കി കെട്ടാക്കിയിട്ട് അത് മറ്റവർക്ക് ഇട്ട് കൊടുക്കും. അവരിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓരോ, അതായത് കൃത്യം കൃത്യം അളവിലാണ് അത് അവർ നടുന്നത്. ഇവർ പറിക്കും, മറ്റൊരു നടും. അങ്ങനെ കാണുന്ന തന്നെ ഒരു നല്ല രസമാണ് കേട്ടോ. നല്ല സ്പീഡും കാര്യങ്ങളും അവരുടെ ആ ചെയ്തികളൊക്കെ കാണാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ കണ്ടില്ലേ, ഇനി നമുക്കൊക്കെ ഇങ്ങനെ ഒരു അവസരം, നമ്മളിങ്ങനെ സ്കൂളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. സ്കൂളുകൾ ഓരോ സ്കൂളുകാരിങ്ങനെ കൃഷി ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ പാടം. പുഞ്ച കൃഷിയാണ് ചെയ്യുന്നത് മെയിനായിട്ട്. ഇത് ഞാൻ വീഡിയോ ആയിട്ട് ഇടുമ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു ഇത് കാരണം ഞാൻ നേരം വൈകിട്ടാണ് ഇട്ടേക്കണേ. ഇത് ഒരാഴ്ചയായി കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് ഇപ്പോൾ കുറച്ച് സീനായിട്ടാണ് നമ്മുടെ പാടം ഇരിക്കണേ. എന്നാലും കുഴപ്പമില്ല, അത്രയ്ക്ക് അങ്ങോട്ട് നശിച്ചില്ല എന്ന് പറയാം. അധികം അങ്ങോട്ട് വെള്ളം കയറിയില്ല ഇപ്പോൾ മഴയൊക്കെ പെയ്തിട്ട്. അപ്പോൾ ഞങ്ങളെന്താ അവിടേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ ഒരു കണ്ടത്തേക്ക് നടക്കുകയാണ്. അവിടെ ഒരു കുളം പോലെയൊക്കെ ഉണ്ട്. അത്ര നല്ല കുളമൊന്നുമല്ല, ഒക്കെ ചെളിയൊക്കെ പിടിച്ചിട്ട് കിടക്കുന്ന ഒരു കുളമാണ്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. ഇതാണ് അമ്മ, ഇത് കണ്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി നടന്നപ്പോൾ അവിടെ വേറൊരു ഇതിൽ കണ്ടത്തിൽ ഇങ്ങനെ നട്ടിട്ടുണ്ട് നെല്ല്. അപ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണാൻ കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കുക കേട്ടോ.
അതിന്റെ ആ മഞ്ഞ സാധനം തിന്നു നമ്മള് താമരയുടെ.
കുറേ കാലമായില്ലേ ഇങ്ങനെയൊക്കെ കണ്ടിട്ടില്ല.
അത് മഞ്ഞുണ്ട്.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്കൊരു ആമ്പൽ കണ്ടു. അപ്പോൾ ആ ആമ്പൽ പറിക്കാൻ അപ്പു കുളത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി, ആ കുളത്തിൻ്റെ അവിടേക്ക് ഇറങ്ങി.
ഇതിന്റെ ഉള്ളിൽ ഇതായി മഞ്ഞ.
എന്നിട്ട് ഞങ്ങൾ ആമ്പൽ പറിച്ചു. ആമ്പലിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നല്ല രസമുണ്ട് കേട്ടോ ആമ്പൽ. അങ്ങനെ അപ്പൂനെ പിടിച്ച് കയറ്റി അടിപൊളിയായിരുന്നു. അങ്ങനെ അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.